വാർഷിക ദിനവുമായി അനുബന്ധിച്ച് നൂറനാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായി സ്മൃതി ദിനം ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പതിനെട്ടാം തീയതി ആണ് അദ്ദേഹത്തിൻ്റെ ചരമവാർഷിക ദിനം. അന്ന് വൈകിട്ട് ഏഴ് മണിക്ക് അദ്ദേഹത്തിൻ്റെ സ്മൃതി കുടീരത്തിൽ സഹധർമ്മിണി ശ്രീമതി മറിയാമ്മ ഉമ്മൻ ദീപശിഖ കൊളുത്തി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിനെ ഏൽപ്പിക്കുന്നതും അത് അന്നേ ദിവസം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ ദീപശിഖ എത്തിച്ച് പത്തൊൻപതാം തീയതി രാവിലെ എട്ട് മണിക്ക് ദീപശിഖ പ്രയാണം ബഹുമാനായ മാവേലിക്കരയുടെ എം പി ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് അവർകൾ കൈമാറുന്നത് നൂറനാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ കീഴിലുള്ള പത്ത് മണ്ഡലം കമ്മിറ്റികളിൽ പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിൽ ദീപശിഖ പ്രയാണം എത്തിച്ചേരുന്നു. അതിനുശേഷം വൈകിട്ട് ആറര മണിക്ക് ചാരുംമൂട് ജംഗ്ഷനിൽ വിപുലമായി അനുസ്മരണ സമ്മേളനം നടക്കുന്നതാണ്. കാർഡ് നൽകി അവരെ ആദരിക്കുന്നത്. കൂടാതെ ഏതാണ്ട് പതിനഞ്ചോളം അംഗങ്ങൾ തങ്ങളുടെ അവയവങ്ങൾ ദാനം ചെയ്യുന്നതിനുള്ള സമ്മതപത്രം സർക്കാരിൻ്റെ മൃതസഞ്ജീവനി എന്ന് പറയുന്ന പദ്ധതിയിൽ തങ്ങളുടെ മൃതശരീരം മരണപ്പെട്ടു പോയാൽ മൃതശരീരമടക്കം തങ്ങളുടെ അവയവങ്ങൾ ദാനം ചെയ്യുവാനുള്ള അവയവദാന സമ്മതപത്രവും ആ യോഗത്തിൽ വെച്ച് നമ്മൾ പിന്നെ അതിനുള്ള സർട്ടിഫിക്കറ്റും അതിനുള്ള സമ്മതപത്രവും സർക്കാരിന് കൈമാറുന്ന പരിപാടി കൂടി അത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. മണി മുതൽ ഏഴര വരെയാണ് ഈ ബ്ലഡ് ഡൊണേഷൻ ഫോറത്തിലെ ആളുകളുടെ ഗ്രൂപ്പ് നിർണയത്തിനായി നമ്മൾ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ ക്യാമ്പിൽ വെച്ച് തിരഞ്ഞെടുക്കപ്പെടുന്നവരെയാണ് നമ്മൾ ബ്ലഡ് ഡൊണേഷൻ ഫോറത്തിലെ അംഗങ്ങളായി പ്രഖ്യാപിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒന്നാമത് ചരമവാർഷിക ദിനവുമായി ബന്ധപ്പെട്ട് നൂറനാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്ലാൻ ചെയ്തിട്ടുള്ളത്.